രാംദാസ് ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you so much. എന്താ ഒരു ചിരി? ലൈക്ക് വന്നില്ലല്ലോ. പറ, വിശേഷം പറ രാംദാസ്. എന്താ ഇപ്പൊ ഈ വീഡിയോ ഒക്കെ ചെയ്യാത്ത? തിരുപ്പതി ആയല്ലോ അല്ലേ? അതന്നെ അതന്നെ, മനസ്സിലായില്ല. രാംദാസേ പറ. ഹലോ, പോയോ?
ഓ ഓഹ ഓ ഓഹോ, നമ്മളെ കളിയാക്കുന്നത് പോരാ. എന്റെ ദൈവമേ, ഈ കളിയാക്കൽ കൊണ്ട് ഞാനങ്ങ് തോറ്റിരിക്കുവാ. എന്നിട്ടിപ്പോ പറയുന്ന കേട്ടില്ലേ, ഓ റീൽസ് ഇടാൻ സമയമില്ലെന്ന്. അതുല് വന്നല്ലോ. ഹലോ അതുലേ, ലൈവിലോട്ട് സ്വാഗതം. രാംദാസ് ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? ലൈക്ക് അടിച്ചില്ലല്ലോ അതുലേ. അല്ല, അതുലടിച്ചില്ല, രാംദാസും അടിച്ചില്ല. രാംദാസാണ് അയച്ചിരിക്കുന്നത്. മണികണ്ഠൻ വന്നല്ലോ. ഹലോ മണികണ്ഠൻ. ലൈക്ക് അടിച്ചപ്പോൾ തിരുപ്പതി ആയല്ലോ എന്ന് പറഞ്ഞതാ. ആ ആ ഇപ്പൊ വന്നൊരു ലൈക്ക്. അതില് ലൈക്ക് അടിച്ചോ? മണികണ്ഠൻ ലൈക്ക് അടിച്ചോ? രാംദാസ് നിങ്ങളെ കൊണ്ട് തോറ്റ് ശരിക്കും. ഞാൻ നിങ്ങളെല്ലാവർക്കും ഈ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം നിങ്ങളിങ്ങനെയാണോ രാംദാസ് കമന്റ് ഇടുന്നത്? സനോജ് വന്നല്ലോ. ഹലോ. ഇന്നലെ ഇപ്പൊ വരാന്ന് പറഞ്ഞ് പോയ ആൾ എന്താ വരാഞ്ഞ്? കൊള്ളാം കേട്ടോ. ചേച്ചി ഞാൻ വന്നു. ആ കൊള്ളാം, ഇന്ന് വന്നെന്ന്. കായംകുളം ചങ്ങാതി വന്നല്ലോ. ഹലോ. കഴിച്ചോ? മണികണ്ഠൻ ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. അതിൽ ലൈക്ക് അടിച്ചു, thank you. Food കഴിച്ചു. കിടന്ന ആളായി വന്നിരിക്കുന്നല്ലേ കായംകുളം. ഹായ്. കായംകുളം ചങ്ങാതി ചേട്ടന്റെ പേരെന്തോ ചേട്ടാ? സനോജ്. ഞാൻ ഉറങ്ങിപ്പോയി. ആ കൊള്ളാം, ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങിപ്പോയി അല്ലേ? ലൈക്ക് ലൈക്ക് 2 കായംകുളം ചങ്ങാതി, thank you so much. ഞാൻ ഓരോ വ്യക്തിക്കും അനുസരിച്ചാണ് കമന്റ് ഇടാറുള്ളത്. ആണല്ലേ? അതന്നാ എല്ലാവർക്കും എന്റെ പോലെ കമന്റ് ഇടാറില്ലല്ലേ? എന്നെ മാത്രമേ നിങ്ങൾ കളിയാക്കാറുള്ളൂ. കായംകുളം ചങ്ങാതി തൊഴുതുകൊണ്ട് പറയുന്നുണ്ട്. ചേട്ടാ, ചേട്ടന്റെ പേരൊന്ന് പറഞ്ഞേ. മാർസിൻ. ഹലോ മാർസിൻ, ലൈവിലോട്ട് സ്വാഗതം. ഫസ്റ്റ് ടൈം ആണെങ്കിൽ ചാനൽ കയറി സബ് ചെയ്യണേ കേട്ടോ. കായംകുളം ചങ്ങാതി ചിരിക്കുന്നു. സനോജ് ടയേർഡായിരുന്നു ഞാൻ. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. ഞാൻ ചുമ്മാ പറഞ്ഞേ സനോജെ, കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഇന്നലെ 1 മണിക്കൂർ ലൈവ് ഇട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാനങ്ങ് പോയായിരുന്നു. ഞാനിവിടെ ലൈവിലിരുന്ന് തൂങ്ങുമായിരുന്നു. കായംകുളം ചങ്ങാതി ഗിഫ്റ്റൊക്കെ തരുന്നുണ്ട്. എന്താ ചേട്ടാ? ചേട്ടാ കഷ്ടമുണ്ട്, പേരൊന്ന് പറഞ്ഞേട്ടാ.
ചേട്ടന്റെ വീഡിയോസൊക്കെ ഞാൻ എടുക്കുന്ന, ചേട്ടനെല്ലാം നല്ല നല്ല പാട്ടുകളാ റീൽസ് ഇടുന്ന കേട്ടോ. ആ പാട്ടുകളൊക്കെ ഞാൻ എടുത്ത് റീൽ ചെയ്യാറുണ്ട്. ചേട്ടനിടുന്ന പാട്ടുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നയൻറ്റീൻസിലെയൊക്കെ പാട്ടുകളാണ് ഇഷ്ടമെന്ന്, അതെല്ലാം ചേട്ടൻ ഇടുന്നത്. എന്റെ കമൻറ്റ് ദഹിക്കുന്ന ആൾക്ക് അങ്ങനെ ഇടും, അല്ലാത്തവർക്ക് സ്മൈലി ഇടും. ഓഹോ, ഓ, അപ്പം എനിക്ക് ദഹിക്കുന്നതാണെന്ന് എങ്ങനെ മനസ്സിലായി? മാർസിൻ പ്രണയം. സനോജ് ഡ്യുവറ്റ് നന്നായോ? ഡ്യുവറ്റ് സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ അപ്പം തന്നെ കമൻറ്റ് വന്ന് ഇടുമെന്ന് പറഞ്ഞില്ലേ, കമൻറ്റ് ഇട്ടല്ലോ. എന്നിട്ട് മറ്റേ ഡ്യുവറ്റ് ചെയ്യട്ടെ എന്ന് ചോദിച്ചിട്ട് ചെയ്തോ? ചെയ്തില്ലല്ലോ. ഫുഡ് എന്താ സ്പെഷ്യൽ ഇന്നോ? ഇന്ന് ചപ്പാത്തിയും അൽഫാമും. ഇന്നലെ ഞാൻ ലൈവിൽ കിടന്ന് ഉറങ്ങിപ്പോയി സനോജ്. ലൈവിലിരുന്ന് ഉറങ്ങുമായിരുന്നു. അപ്പം കിടന്നുറങ്ങാൻ പറഞ്ഞു. പിന്നെ ഞാനങ്ങ് കയറി കിടന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വരുമായിരുന്നു ഇന്നലെ. ഞാൻ 1 മണിക്കൂർ ഇട്ടുള്ളൂ ലൈവ്. ഞാൻ വന്നോളൂ ചേച്ചി, വന്നേ ഉള്ളൂ ഡ്യൂട്ടി കഴിഞ്ഞിട്ട്. സനോജ് ഫുഡ് കഴിച്ചായിരുന്നോ? ഫുഡ് കഴിച്ചിട്ട് വാട്ടോ, ഇന്നലത്തെ പോലെ ആകാതെ ഫുഡ് കഴിച്ചിട്ട് വാ. നിങ്ങൾ ഹ്യൂമർ സെൻസ് ഉള്ള ആളാണ്, അതുകൊണ്ട് ചളി കമന്റ് ഇടുന്നു എന്ന് മാത്രം. രതീഷേട്ടൻ വന്ന് ലൈക്ക് അടിക്കാൻ മാത്രം വന്നാണല്ലേ? നന്നായി, വളരെ നന്നായി. ഇനി ലൈവിലോട്ട് ഞാൻ വരുത്തേയില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് ഡ്യുവറ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കേട്ടോ. സനോജ് പോയി ഫുഡ് കഴിക്ക്. അൽഫാം ഒക്കെ കേറ്റി ഉറക്കം വരും. എനിക്ക് അൽഫാം ഇഷ്ടമല്ല, ഞാൻ അൽഫാം കഴിക്കത്തില്ല രാംദാസേ. എനിക്കല്ല, പിള്ളേർക്ക്. ഞാൻ ചപ്പാത്തി മുട്ടയാ കഴിച്ചത്. ഞാൻ പൊറോട്ട ചിക്കൻ കറി കഴിച്ചു. വാവ്, സൂപ്പർ. ആണോ മണികണ്ഠൻ? കഴിച്ചിട്ട് വരാം. ഓക്കെ, ഇന്നലത്തെ പോലെ ആകാതെ സനോജ് പോയി ഫുഡ് കഴിക്ക്. രാംദാസ് ഫുഡ് എന്താ കഴിച്ചേ? രതീഷേട്ടാ, രതീഷേട്ടൻ പോയോ? ലൈക്ക് അടിച്ചിട്ട് പോയോ രതീഷേട്ടാ? ഓ, ലൈക്ക് അടിക്കാൻ വന്ന് ഇത്രയും ആൾക്കാർ വന്നിട്ട് എനിക്ക് 2 ലൈക്കാ വന്നിരിക്കുന്നത്. സനോജ് ലൈക്ക് അടിച്ചില്ല, മണികണ്ഠൻ ലൈക്ക് അടിച്ചില്ല, രാംദാസ് ലൈക്ക് അടിച്ചേ ഇല്ല. പിന്നെ ഈ രതീഷേട്ടൻ ചുമ്മാ പറയാ, രതീഷേട്ടൻ ലൈക്ക് അടിച്ചില്ല.
എനിക്ക് 2 ലൈക്കാണ് ഇതുവരെ വന്നിരിക്കുന്നത്. ഞാൻ അൽഫാം കഴിക്കത്തില്ല, അതിനെ അങ്ങനെ നോക്കിയിരിക്കും. ആ നോക്കിയിരുന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കത്തേ ഉള്ളല്ലേ, നോക്കിയിരുന്ന് പോടുന്ന്. എനിക്ക് സത്യം കേട്ടോ പറയുന്നേ, എനിക്ക് കുഴിമന്തിയും അൽഫാമും എനിക്കിഷ്ടമല്ല. ഞാൻ വന്നപ്പോൾ തന്നെ ലൈക്ക് അടിച്ചു. ആ ഇപ്പം 4 ലൈക്ക് വന്നു. എവിടെ ഞാനിപ്പം പറഞ്ഞതുകൊണ്ട് ഇപ്പം 3 ലൈക്കായി. എനിക്ക് ലൈക്ക് അടിക്കാൻ അറിയില്ല, എങ്ങനെയാണ്? ഇനി ഞാൻ ലൈവിലിരുന്ന് അതുകൂടെ പഠിപ്പിക്കാം. രതീഷേട്ടന് പിണക്കമൊക്കെ മാറിയോ? എൻ്റെ ലൈക്ക് മാത്രമേ അവിടെ കാണുന്നുള്ളൂ. ഓഹോ, നിങ്ങളെന്നെ കളിയാക്കാനായിട്ട് മാത്രം ഇരിക്കുകയല്ലേ സനോജ്? സത്യം സത്യം. കയറിയതും ലൈക്ക് അടിച്ചു ഞാൻ. ഓക്കെ സനോജ്, കുഴപ്പം. ഞാനേ സനോജിനെ അല്ല പറഞ്ഞത്, ഇവിടെ ഇരിക്കുന്ന ഇവിടെ 3-4 പേരുണ്ട് കേട്ടോ, അവരെയാ ഞാൻ പറഞ്ഞത്. രാംദാസ്, ഞാൻ പോകുക, കെട്ടിയോള് തോണ്ടും. നിങ്ങളാളുണ്ടല്ലോ ജഗജില്ലയാ നിങ്ങൾ കേട്ടോ, കൊള്ളാം. കെട്ടിയോള് തോണ്ടുന്ന എന്തിനാ? മാറി, ബട്ട് ചെറിയ പിണക്കമുണ്ട്. ഓഹോ, അതങ്ങ് ലൈവിലോട്ട് വരത്തേയില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വന്നല്ലോ. എന്തു പറ്റി ഈ വഴിയൊക്കെ വരാൻ? ആ നിഹാസ് വന്നല്ലോ. അത് തിരിച്ചു കിട്ടില്ല, പോ അവിടുന്ന്. അപ്പഴേ അറിയാം തിരിച്ചു കിട്ടത്തില്ലെന്ന്. അത് പറയാനാണ് ഇങ്ങോട്ട് വന്നത്. മനുഷ്യരെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളെ പറയത്തുള്ളല്ലോ. ഓ, എന്തോരം കഷ്ടപ്പെട്ട് ഞാൻ എടുത്ത സാധനങ്ങളാ അതെല്ലാം. എനിക്ക് ആലോചിച്ചിട്ട് സങ്കടം വരുക. എന്നോട് ഒന്നും പറയണ്ട, ആവശ്യമില്ല. ചേച്ചിയുടെ ലൈവ് കണ്ടാൽ ലൈക്ക് അടിക്കും. ആണോ? ഓക്കെ ഓക്കെ, സോറി സോറി കേട്ടോ സനോജ്. സനോജിനെ അല്ല പറഞ്ഞേ. നിഹാസ് ലൈക്ക് അടിച്ചു. ലൈക്ക് അടിച്ചോ നിഹാസേ? നിഹാസേ ചോദിച്ചായിരുന്നോ? സത്യമായിട്ടും ചോദിച്ചോ? എടുക്കാൻ പറ്റത്തില്ലല്ലേ, വിദ്യ കാണാതെ ഇരിക്കാൻ പറ്റ. രതീഷേട്ടാ ഇങ്ങനെ തമാശ പറയല്ലേ കേട്ടോ, എനിക്കങ്ങ് വയ്യ എനിക്കിതൊക്കെ കേട്ടിട്ട് സത്യം പറഞ്ഞ. രാംദാസ്, നേരം 11:30 കിടന്നുറങ്ങാൻ നോക്ക് മനുഷ്യ, മനുഷ്യാന്ന് പറഞ്ഞു തോണ്ടുക. 11:30, ആർക്കറിയാം.
നിഹാസ സൂക്ഷിച്ചു വെക്കണമായിരുന്നു. നീ പോട്ടെ, സാരമില്ല, പോ അവിടുന്ന്. ആ മറ്റേ ഇങ്ങോട്ട് പകർന്നായിരിക്കും അല്ലേ? സൂക്ഷിച്ചു വെക്കണമെന്ന് പറഞ്ഞ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞ സാധനത്തിലല്ലാതെ പിന്നെ എനിക്ക് മണ്ടത്തരം പറ്റി, അത് സേവ് ചെയ്തിട്ട് നമ്മുടെ ഗാലറിയിൽ അങ്ങ് വെച്ചാൽ മതിയായിരുന്നല്ലേ? അത് ഇങ്ങനെ ഡ്രാഫ്റ്റിലുള്ളതെല്ലാം അപ്ഡേറ്റ് ആകുമ്പോൾ പോകുമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. എത്ര ദിവസം കൊണ്ടെടുത്ത ഒത്തിരി വീഡിയോ ഉണ്ടായിരുന്നു. എന്നിട്ട് പഴയ 5 വീഡിയോ അവിടെ ഇട്ടിരുന്നു, ബാക്കി മൊത്തം ഡിലീറ്റ് ആയിപ്പോയി. അടിച്ചടിച്ചടിച്ചു. നിഹാസ് ഫുഡ് കഴിച്ചോ നിഹാസ്, അതോ ജോലിയിലാണോ? വയ്യെങ്കിലും മേക്കപ്പിനും സൗന്ദര്യത്തിനും ഒരു കുറവുമില്ല. പോ അവിടുന്ന്. കഷ്ടമാണ് കേട്ടോ, നമ്മൾ ഇങ്ങനെ ജീവിച്ചു പോട്ടെ നിഹാസേ. ഞാനിനി നാളെ ഒരുങ്ങാതെ വന്നിരിക്കാം അവിടെ. രാവിലെ ലൈവ് ഉണ്ടായിരുന്നേൽ കണി കാണാമായിരുന്നു വിദ്യയെ. ഇതിന് മറുപടി ഞാൻ പറയുന്നില്ല. നാളെ മുതൽ ഞാൻ ലൈവ് ഇടാം രാവിലെ. എത്ര മണിക്ക് ഇടണം? എന്നെ കണി കണ്ടിട്ടങ്ങ് ഉണരട്ടെ. രതീഷേട്ടൻ ചിരിക്കുന്നു. എന്താ ഇടട്ടെ? 24 പേരുണ്ട് മുകളിൽ. ലൈക്ക് അടിച്ച് താഴെ വരൂ. 24 പേരിൽ 5 ലൈക്കായി. നിഹാസ ഡ്യൂട്ടി കഴിഞ്ഞോ? രതീഷേട്ടൻ ജോലി കഴിഞ്ഞ് വന്നാണോ? ഇന്നിവിടെ പൊങ്കലിന്റെ അവധിയായിരുന്നു, പക്ഷെ പിള്ളേർക്ക് അവധിയില്ലായിരുന്നു. 6 ജില്ലകൾക്ക് അവധിയായിരുന്നു. നിഹാസിന്റെ കമന്റ് ഒന്നും കാണുന്നേ ഇല്ല കേട്ടോ. വിദ്യ ഇന്ന് സുന്ദരിയായല്ലോ, എന്താണ് രഹസ്യം? എന്താണ് പറയേണ്ടത്? നമ്മൾ ഇങ്ങനൊക്കെ അങ്ങ് ജീവിച്ച് പോട്ടെ. രതീഷേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാണോ?
ഇതാരാ വന്നതെന്ന് എനിക്കറിയാം. കൊതുകിനെ മൃഗീയമായി കൊന്നവൻ. എന്തൊക്കെ പേരുകളാണോ എന്തോ. പോ അവിടുന്ന് എന്ന് പറഞ്ഞപ്പോഴേ മനസ്സിലായി. പോരട്ടെ പോരട്ടെ, എത്ര എണ്ണം ഉണ്ട്, പോരട്ടെ, എല്ലാം പോരട്ടെ. എന്തൊരു മെസ്സേജ് മുങ്ങിപ്പോണ്. അതെ, മെസ്സേജ് മുങ്ങിപ്പോവാ. സാരഥി, നമ്മുടെ സ്വന്തം സാരഥി. ഡ്യൂട്ടി ഇല്ലായിരുന്നു ആണോ? എന്നിട്ടിപ്പോഴാ വരുന്നത്? ഞാനിപ്പോഴാ ലൈവ് ഇട്ട കേട്ടോ, സോറി. രതീഷേട്ടൻ ഡ്യുവറ്റ് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട് ചെയ്തോ? രതീഷേട്ടൻ മൊത്തം കളിപ്പീര കേട്ടോ, ഉടായിപ്പ. സാരഥി, പാർത്ഥസാരഥി, പാർത്ഥൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പേര് പാർത്ഥൻ. ഇന്ന് ലൈവിൽ പോയോ? ഇന്ന് പോയ ലൈവിലൊക്കെ ലൈക്ക് സ്പാം ആവുന്നു എന്ന് പറയുന്നു. സ്പാം ആയി, അതുകൊണ്ടായിരിക്കും ലൈക്ക് ഇല്ലാത്തതല്ലേ? അത് ചിലപ്പം യൂട്യൂബിലെ ഇങ്ങനെ അപ്ഡേഷൻ വരുമ്പോഴാണോ എന്തുവാന്നറിയത്തില്ല. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ വീഡിയോ പോയതും അതുപോലെ തന്നെ പിന്നെ എന്താ ചിലപ്പം നമുക്ക് വ്യൂവേഴ്സ് കയറാൻ ടൈം എടുക്കുമല്ലോ, അങ്ങനെയൊക്കെ വരത്തില്ലേ? പാർത്ഥൻ അർജുനൻ, അതെ, പാർത്ഥൻ അർജുനൻ, പിന്നെന്തുവായിരുന്നു? സാരഥി. ഡിവറ്റ് എനിക്ക് ചെയ്യാൻ അറിയില്ല, സത്യമാണ്, എങ്ങനെയാണെന്ന് പറ. അത് കൊള്ളാം, ഞാൻ ഡിവറ്റ് ചെയ്തതോ പിന്നെ മറ്റേ ആ ഈ ഡിവറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഇതില്ലേ, ഈ പ്ലസ്സിനകത്ത് ഒരു ഡിവറ്റ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് ഇതാകുമ്പോൾ കൊളാബ് വരും നമുക്ക്. അല്ല, കൊളാബ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. അത് ഞെക്കി കഴിയുമ്പം നമ്മുടെ എന്തുവാ നമ്മുടെ ഇതായിട്ട് വരും, ഇതാ എന്തുവാ എന്താ പകുതിയായിട്ട്. അതായത് അങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ അങ്ങനെ എങ്ങാണ്ടാന്ന് തോന്നുന്നു രതീഷ് ചേട്ടൻ്റെ ചെയ്തേ. അത് നോക്കിയാൽ കാണാൻ പറ്റും നമുക്ക്. എനിക്കറിയത്തില്ല, ഞാൻ നോക്കിയെടുത്തല്ലേ. ഞാൻ രണ്ടെണ്ണം ചെയ്തില്ലേ ഡിവറ്റ്. ചുടുമണലിനെ ചുംബിച്ചവൻ ലൈക്ക് പോടുന്ന. Thank you so much. പോരട്ടെ പോരട്ടെ, കസ്റ്റഡിയിൽ ഇനി എത്ര എണ്ണം ഉണ്ട്? നകുലൻ സഹദേവൻ. പാർത്ഥന്റെ പര്യായപദം നകുലൻ സഹദേവൻ. അതെ, പാർത്ഥന്റെ സാരഥി തേരാളി ശ്രീകൃഷ്ണൻ. കറക്റ്റ്.
അത് മേടിക്കാൻ കിട്ടുന്ന സാധനമാ. ഏത് മേടിക്കാൻ കിട്ടുന്ന സാധനോ? ഏത്? ഞാൻ വിചാരിച്ചു സഹോദരങ്ങളെ ചോദിച്ചാണെന്ന്. അതെ, ചോദിച്ചതാ. പോരട്ടെ പോരട്ടെ ഇങ്ങോട്ട്, ഇനി ഇറക്കാനുണ്ടല്ലോ. ഡ്യുവറ്റ് മേടിക്കാൻ കിട്ടുന്ന സാധനമാണോന്നോ? ഡ്യുവറ്റോ? മേടിക്കാൻ കിട്ടുന്നതാ. പോടുന്നു. ഷിജൻ വന്നല്ലോ. ഹലോ, എവിടായിരുന്നു? ലൈക്ക് അടിച്ചോ ഷിജൻ? 9. Thank you so much. രതീഷേട്ട food കഴിച്ചായിരുന്നോ? നിഹാസ് ഫുഡ് കഴിച്ചോ? പോ അവിടുന്ന്. രതീഷേട്ടന്റെ പിണക്കൊക്കെ മാറിയല്ലേ? 30 പേരുണ്ട് മുകളില്. ലൈക്ക് അടിച്ച് താഴെ വരൂ. അലവലാതി ഷാജി. ഈ അലവലാതി ഷാജി ആരാണ്? ഗ്ലാമറിന്റെ രഹസ്യം എന്താ? Pond's powder, Santoor soap. Santoor മമ്മിയാണോ? Ponds powder അല്ല, ഞാൻ പോൺസിന്റെ പൗഡർ അല്ല ഇടുന്നത്. സത്യമായിട്ടും എനിക്ക് പൗഡറേ. ഇച്ചിരി നേരം ഇരുട്ടത്തിരുന്ന് നമുക്ക് ലൈവ് നടത്താവേ. കറണ്ട് പോയി ഇവിടെ. സോറി ഗൈസ്, എന്നെ കാണണ്ട. ഇരുട്ടത്തിരുന്ന് നമുക്ക് സംസാരിക്കാം കേട്ടോ. ഗ്ലാമറിന്റെ രഹസ്യം ചോദിച്ചപ്പോഴേ കരണ്ട് പോയി. നല്ല രാശി. പോൺസിൻ്റെ പൗഡറല്ല, എനിക്ക് എൻചാൻറ്ററിന്റെ പൗഡറേ പിടിക്കത്തുള്ളൂ. സത്യമായിട്ടും പറഞ്ഞു കേട്ടോ. പോ അവിടുന്ന്. എന്നെ കാണണ്ടായിരിക്കും കേട്ടോ. എന്നെ കണ്ടില്ലേ കണ്ടില്ലേ എന്ന് പറഞ്ഞ് കരയല്ലേ രതീഷേട്ടൻ, വിഷമിക്കരുത് കേട്ടോ. കറണ്ട് ഇപ്പം വരും.
എല്ലാരും പോയോ? എന്നെ ആരും കാണുന്നില്ല കേട്ടോ. ഹലോ, പോയോ എല്ലാരും? Hello hello hello. എന്റെ കൽബിലെ വെണ്ണിലാവ് നീ നല്ല പാട്ടുകാരാ. Hello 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 hello. സ്റ്റക്കായിരിക്കുവാണോ? എല്ലാരും വിഷമിച്ചു പോയോ? 22 പേരുണ്ടല്ലോ മുകളിൽ. കറണ്ട് വന്നു. വരൂ, എല്ലാരും വരൂ. ഹലോ, 28 പേരുണ്ടല്ലോ മുകളിൽ. സ്റ്റക്കാവുന്നാണോ?